പാതിവില തട്ടിപ്പിൽ കോൺഗ്രസ്സുകാരും ലീഗന്മാരും സംഘികളെല്ലാം ഒരേപോലെ നാട്ടുകാരെ പറ്റിച്ച് പണം അടിച്ചുകൊണ്ട് പോയതിൻ്റെ കഥകൾ അല്ലെങ്കിൽ വാർത്തകൾ ഓരോ ദിവസം വരുന്നതിനിടയിൽ ഇന്ന് വേറൊരു അറസ്റ്റും കൂടി നടന്നിട്ടുണ്ട്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകരുത്. ലീഗിൻ്റെ സാമൂഹിക സേവനത്തിൻ്റെ ഭാഗമായിട്ട് എം സി ഖമറുദ്ദീൻ പാവപ്പെട്ട ലീഗുകാരെ പറ്റിച്ച് നിക്ഷേപ തട്ടിപ്പ് എന്നൊരു പരിപാടി നടത്തിയത് ഓർമ്മയില്ലേ? അതിലൊരു അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ദേ കണ്ടേ, വാർത്ത ചിലപ്പോൾ മുങ്ങിപ്പോവും. സതീശൻ്റെ കേരള ഡീഗ്രേഡിംഗ് ഡയലോഗ് എന്തിനാണ് ഇറക്കി വിട്ടതെന്നും ഒപ്പം പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നതിൻ്റെ ഇടയിലൂടെ ഈ അറസ്റ്റ് അങ്ങ് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. താഴാൻ പാടില്ലല്ലോ. കേരളത്തിൽ ലീഗുകാരും കോൺഗ്രസ്സുകാരും സംഘികളെല്ലാം അധികാരമില്ലെങ്കിൽ പോലും ഈ വെട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അധികാരം കിട്ടിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അധികാരമില്ലാതെ ഈ വെട്ടിപ്പ് നടത്തുന്നവർക്ക് അധികാരം കിട്ടിയ കേരളം ഒന്നടങ്കം കൊണ്ടുപോയി വിറ്റ് പുട്ടടിക്കും, ഒരു സംശയവും വേണ്ട. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രണ്ട് ഇരകളായിട്ടുള്ളവർ എങ്ങനെ നിക്ഷേപക തട്ടിപ്പ്, നിങ്ങൾക്ക് ലക്ഷങ്ങൾ തിരിച്ചു തരാം, നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള കോണിപ്പടി കാണിച്ചിട്ട് ഈ നിക്ഷേപത്തിൽ ചേർന്നാൽ ആ കോണിപ്പടിയിലൂടെ നിങ്ങൾ സ്വർഗത്തിലെത്തും എന്ന മോഹന വാഗ്ദാനം കൊടുത്ത് അവരിൽ നിന്ന് പണമെല്ലാം പറ്റിച്ചെടുത്ത് പുട്ടടിച്ച് ലാവിഷായിട്ട് ജീവിച്ചതിന് ശേഷം പണം തിരിച്ചു ചോദിച്ചപ്പോൾ നേരെ കുഞ്ഞാലിക്കുട്ടിയെ കാണിച്ചു കൊടുക്കുകയാണ്, ഇക്ക തിരിച്ചു തരും അത്ര, എൻ്റെ ഇക്കയാണ് ഇക്ക തിരിച്ചു തരുമെന്ന്. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരൻ ചെയ്യുന്നൊരു പ്രവൃത്തിയാണല്ലോ. നാട്ടിൽ ഏതെങ്കിലും സമരം വരിക, കടയിൽ കയറി ചായയും വടയും കഴിക്കുക, പൈസ ചോദിക്കുമ്പോൾ അണ്ണം തരുമെന്ന് പറഞ്ഞ കണക്ക് നാട്ടുകാരുടെ പണം മുഴുവൻ ലീഗുകാരന്മാർ അടിച്ചുകൊണ്ട് പോയിട്ട് ലീഗിൻ്റെ അണ്ണനായിട്ടുള്ള കുഞ്ഞാപ്പ തരും അല്ലെങ്കിൽ തങ്ങൾ തരുമെന്നാണ് ഇവർ കൊടുക്കുന്ന ഉറപ്പ്. ഇപ്പോൾ തങ്ങളെയും വിശ്വസിച്ച് കുഞ്ഞാപ്പയും വിശ്വസിച്ച് പണം പോയവർ അവസാനം ആശ്രയം എന്ന നിലയ്ക്ക് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തപ്പോഴാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. നിക്ഷേപക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പള്ളി മുഖേനയൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് പാവപ്പെട്ട ലീഗിൽ വിശ്വസിച്ചു പോയി അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിച്ചു പോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചൂഷണത്തിന് ഇരയായവരാണ്. ആ പാവപ്പെട്ട മനുഷ്യർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവരുടെ ചോര നീരാക്കി ഉണ്ടാക്കിയ പണമാണ് ഈ രീതിയിൽ ലീഗിൻ്റെ ഖമറുന്നീസ കൊണ്ടുപോയി പുട്ടടിച്ചത്. എന്നിട്ട് അതിൻ്റെ ഒരു വിഹിതം ലീഗിനും കൊടുത്തിട്ടുണ്ട്. ലീഗ് ആ പണത്തിലാണ് നേതാക്കന്മാരെല്ലാം ജീവിക്കുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ എം എൽ എ ആയിട്ടുള്ള നജീബ് കാന്തപുരം ഒക്കെ മാതൃക കാട്ടിക്കൊണ്ടിരിക്കുന്നത്. വാങ്ങി പുട്ടടിച്ച പണം അല്ലെങ്കിൽ കട്ടെടുത്ത പണം ഞാൻ തിരിച്ചു കൊടുത്തിട്ട്, എങ്ങനെ പോക്കറ്റ് അടിച്ചെടുത്ത പണം ഞാൻ തിരിച്ചു കൊടുത്ത് മാതൃക കാട്ടുന്ന രീതിയിലേക്ക് ഇവർ മാറുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇതൊക്കെ കേൾക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടിൽ അധികാരമില്ലാതെയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇങ്ങനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അധികാരം കിട്ടിയാൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യത്വമുണ്ടാകുമോ? അധികാരമില്ലാതിരിക്കുമ്പോൾ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കുന്നവർ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ നികുതിപ്പണം മുഴുവൻ കട്ടെടുത്ത് കുടുംബത്തിൽ കൊണ്ടുപോയി അവർ സുഖലോലുപതയിൽ ജീവിക്കുമെന്നല്ലാതെ പത്ത് പൈസ സാധാരണക്കാർക്ക് വേണ്ടി കൊടുക്കില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ അറസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.